ശരിക്കും അത്ഭുതകരമായ രക്ഷപ്പെടൽ എന്ന് പറഞ്ഞാൽ ഇതാണ്. അതായത് കാട്ടുപന്നിയെ വെടിവെക്കുന്ന സംഘം വെടിവെച്ചു, പക്ഷേ അത് ഉന്നം തെറ്റി Kannur നാറാത്ത് പഞ്ചായത്തിലുള്ള സുഭ എന്ന സ്ത്രീയുടെ വീടിന് ഭിത്തിയിലാണ് വന്ന് പതിച്ചത്. ആ ഭിത്തിയോട് ചേർന്ന് അവർ പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. തീർച്ചയായിട്ടും സ്ത്രീ സുഭ നമുക്കൊപ്പം ചേരുന്നു.
അങ്ങനെ പാത്രം കഴുകുമ്പോൾ ഇവിടുന്ന് വെടി പൊട്ടിയത് അറിയില്ല, എങ്ങനെയാ ഇതിലൂടെ വന്നത് പിന്നെയാണ് കണ്ടത്.
വലിയ ശബ്ദം കേട്ടോ, എങ്ങനെ
ആ വലിയ ശബ്ദം കേട്ടു. കേട്ടപാടന്നെ എനിക്ക് തലവേദന എടുത്ത് ചെവി അടച്ചുകൊണ്ടൊന്നും കഴിഞ്ഞില്ല. ഇത്ര അടുത്തുനിന്നല്ലേ സംഭവം ഉണ്ടായേ. പിന്നെ നോക്കുമ്പോൾ മുഖത്തെല്ലാം ഇതിന്റെ കഷ്ണങ്ങൾ തെറിച്ച് പൊടിയായിന് മൊത്തം.
ഇത് പിന്നെ ഇതിവിടെ ഇങ്ങനെ ഈ പ്ലാസ്റ്റിക് കെട്ടിയത് കൊണ്ടൊന്നും കാണാനും പറ്റില്ലല്ലേ?
ഇല്ല, അപ്പുറത്തുനിന്ന് ആള് വന്നത് കാണാൻ പറ്റിയില്ല. ഷീറ്റ് കെട്ടിയോണ്ട് വയലിലോട്ട് കാണുന്നില്ലല്ലോ. പൊതുവെ അവരിപ്പുറത്തോട്ടേ വരുത്ത്. ഇന്നലെ പിന്നെ ഇതിലൂടെ വന്നത് നമ്മളാരും കണ്ടില്ല. 4 മണിക്കാണ് സംഭവം. അവർ പൊതുവെ രാത്രിയാണ് വരുത്തുണ്ടാവും. ഭയങ്കര ശബ്ദം ഉണ്ടായിരുന്നു.
നിങ്ങൾക്ക് മുന്നറിയിപ്പൊന്നും തന്നില്ലേ?
ഇല്ല, അവര് പറഞ്ഞിട്ടേ വരുത്തി. ഇന്നലെ പിന്നെ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല. അതുകൊണ്ട് അറിയില്ലായിരുന്നു.
അപ്പൊ നമുക്കിത് കാണാം, ഈ വെടിയുണ്ട വന്ന ഈ പ്ലാസ്റ്റിക്കിന്റെ ഒരു പ്ലാസ്റ്റിക് കെട്ടി വെച്ചേക്കായിരുന്നു. അത് അതിൻ്റെ അകത്ത് സുഷിരം നമുക്ക് കാണാം. അതിലൂടെയാണ് വെടിയുണ്ട വന്ന് ഈ ഭിത്തിയിൽ പതിച്ചത്. ആ സമയത്താണ് ഈ സ്ത്രീ ഇവിടെ ഉണ്ടായിരുന്നത്, പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമുക്ക് ഈ സ്ഥലം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു 20 സെന്റിമീറ്റർ മാത്രം അകലെ അവർ ഉണ്ടായിരുന്നു. ഭാഗ്യത്തിനാണ് രക്ഷപ്പെട്ടത്. അപ്പോൾ മുന്നറിയിപ്പില്ലാതെയാണ് ഇത്തരമൊരു ദൗത്യം നടത്തിയത് എന്നതാണ് ആ കുടുംബം പറയുന്നത്. കണ്ണൂരിൽ നിന്നും ഷാജ് ചന്ദ്രയ്ക്കൊപ്പം ഫെലിക്സ്, Mathrubhumi News.